കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ വേട്ടയ്ക്കെതിരെ LDF Valappad panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കോതകുളത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM Valappad local committee secretary E K Thomas master ഉദ്ഘാടനം ചെയ്തു. പട്ടാട്ട് രാജൻ അധ്യക്ഷത വഹിച്ചു. വി ആർ ബാബു, രാജിഷ ശിവജി, കെ കെ കിഷോർ, K S Unnikrishnan എന്നിവർ സംസാരിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ ഏകദേശം ജനുവരി 31-ാം തീയതി രാജസ്ഥാനിലെ മുഖ്യമന്ത്രിക്കെതിരായും അതുപോലെ തന്നെ ആസൂത്രിതമായി ഇഡിയെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഫണ്ടുകൾ മരവിപ്പിക്കാനും, എന്തിനേറെ പറയുന്നു, ഡൽഹിയിലെ മുഖ്യമന്ത്രി കെജ്രിവാളിനെ പോലും മദ്യനയത്തിൽ അഴിമതി ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യാനും ഇഡിയെ ഉപയോഗിച്ചുകൊണ്ട് നിഷ്ഠൂരമായ ഈ പ്രതിപക്ഷ നേതാക്കൾക്കെതിരായിട്ടുള്ള ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നീക്കം അവരുടെ അന്ത്യം കുറിച്ചിരിക്കുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.